ഹായ്, പുതിയ പ്രതീക്ഷകളുമായി അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുവാൻ അക്ഷരമുറ്റത്തെത്തുന്ന എല്ലാ കുരുന്നുകൾക്കും ആശംസകൾ. കൂട്ടത്തിൽ ഇന്ന് നമ്മളുടെ കുടു ഇല്ലേ, കുടു ഫസ്റ്റ് സ്കൂളിൽ ഇന്നാണ് പോകുന്നത്. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടു. അപ്പം ഞാൻ ഇതുവരെയും വിചാരിച്ചൊരു കാര്യം അത് കണ്ടപ്പോൾ തെറ്റായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചത് അത് എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. നിങ്ങൾ അധികം പേരും കണ്ടിട്ടുണ്ടാവും ഈ മിഞ്ചി ഇടുക എന്ന് പറഞ്ഞിട്ട് ഈ കാലിലിടില്ലേ, അത് മിഞ്ചി മിട്ടി അങ്ങനെയൊക്കെ പറയും. സംഭവം എന്താ, ഇതുപോലത്തെ ഒരു സാധനം ഇങ്ങനെ കാലിൽ മറ്റേ എന്താ പറയുക, തള്ളവിരലിൻ്റെ അടുത്തുള്ളൊരു വിരലില്ലേ, അതിൽ കല്യാണത്തിനൊക്കെ അങ്ങനെ ഇടാറുണ്ട്. അധികവും ഈ തമിഴ്നാട്ടിലുള്ളവർ മലയാളികൾ കല്യാണത്തിന് ഇങ്ങനെ ആ മിഞ്ചി അങ്ങനെ കാലിൽ ഇട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞു എന്ന് താലി നമ്മൾ ഇടില്ലേ, അപ്പോൾ അതുപോലെ ഒരു സംഭവമാണ് ഈ മിഞ്ചി ഇടുക എന്നാണ് ഞാൻ ഇതുവരെയും വിചാരിച്ചിട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിന് ഇങ്ങനെയും ഗുണങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ താലി ഇടുന്നില്ലേ, താലി ഇടുന്നത് പോലെ തന്നെ മിക്കവരും ഈ പ്രത്യേകിച്ച് തമിഴ് മിക്സ് ആയിട്ടുള്ള എല്ലാവരും, മലയാളികളാണെങ്കിൽ കൂടി തമിഴ് മിക്സ് ആയിട്ടുള്ള എല്ലാവരും ഈ മിഞ്ചി ഇടും. കല്യാണ ദിവസം തന്നെ മിഞ്ചി ഇടും. ഇപ്പം അത് ട്രെൻഡായിട്ട് കോളേജിൽ പഠിക്കുന്ന പിള്ളേർ വരെ ഇടുന്നുണ്ട്. അപ്പം അത് ഇപ്പോഴാണ് അത് അറിഞ്ഞത് ശരിക്കും അതെന്തിനാണ് ഇടുന്നത് എന്നുള്ളത്. അതിൻ്റെ പുറകിൽ ഇങ്ങനെയും കുറച്ച് കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ നമ്മൾ പഴമക്കാർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്തിനെങ്കിലും നമ്മളുടെ ആരോഗ്യമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുള്ള കാര്യം തന്നെ ആയിരിക്കും. അതിൽ ഒരു അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഇതും. ഈ മിഞ്ചി ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ PCODസിൻ്റെ പ്രശ്നം, തൈറോയിഡിൻ്റെ പ്രശ്നം, അങ്ങനെ പ്രശ്നം ഉള്ളവർ ഈ മിഞ്ചി കാലിലിട്ട് കഴിഞ്ഞെന്ന് വെച്ചാൽ, അതായത് തള്ളവിരലിൻ്റെ തൊട്ട വിരലിൽ ഇട്ട് കഴിഞ്ഞെന്ന് വെച്ചാൽ ഗർഭപാത്രത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കും എന്നൊരു ഞാൻ വീഡിയോ കണ്ടു. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഇങ്ങനെ മിഞ്ചിയൊക്കെ എല്ലാവരും ഇടാറുണ്ടായിരുന്നു. ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കും അങ്ങനെ മിഞ്ചിയൊക്കെ അന്നത്തെ ദിവസം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നാളൊക്കെ അത് ഇട്ട് നടന്നു. പിന്നെ അത് ഇവിടെ ഒരു മിഞ്ചിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം വന്ന് കാലിനകത്ത് ഒരു ഇതുപോലെ വന്നത് കാരണം കൊണ്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ചത്. ഇപ്പോഴാണ് അത് അറിയുന്നത്, അതിനെ കൊണ്ട് ഇതിനാണ് അത് ഇടുന്നതെന്നുള്ളത്. കല്യാണം കഴിഞ്ഞവർ മിക്കവരും ആ തമിഴ്നാട്ടിലൊക്കെ ഇതൊരു മെയിൻ ചടങ്ങ് തന്നെയാണ് ഈ മിഞ്ചി ഇടുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ PCODC, തൈറോയിഡിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ഉള്ളവർ, മെൻസസ് കറക്റ്റായിട്ട് വരാത്തവർ, അവർ ഈ മിഞ്ചി തള്ളവിരലിൻ്റെ തൊട്ട വിരലിൽ ഇടുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞെന്ന് വെച്ചാൽ ഗർഭപാത്രത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാവും, മെൻസസ് കറക്റ്റാവുമെന്ന് ഒരു വീഡിയോയിൽ കണ്ടു. അത് കറക്റ്റ്, അത് കല്യാണം കഴിയാത്തൊരു പെൺകുട്ടിയാണ് ഇട്ടിരിക്കുന്നത് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒരു പ്രശ്നമുള്ളവർ, എനിക്കറിയില്ല, എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഇട്ട് നോക്ക്, അങ്ങനെയുള്ളവർ ചിലപ്പോൾ അത് സത്യമാണെങ്കിലോ, കാരണം കല്യാണം കഴിഞ്ഞവരാണ് അധികവും മിഞ്ചി ഇടുക ആ ചടങ്ങ് പ്രകാരം. അപ്പൊ അവരതായിരിക്കും ഈ അത് കഴിഞ്ഞിട്ടല്ലേ നമ്മളിപ്പോ എന്താ പറയുക പ്രഗ്നൻ്റ് ആകുന്നതും പ്രസവിക്കുന്നതൊക്കെ. അപ്പൊ ആ ഗർഭപാത്രത്തിലേക്ക് ബ്ലഡ് നന്നായിട്ട് ഓടാൻ വേണ്ടിയിട്ട് പഴമക്കാര് കണ്ടുപിടിച്ച ഒരു കാര്യമാണ് ഇത്. അത് നമ്മൾ അത് ഒരു ആചാരമായിട്ട് അവർ കറക്റ്റായിട്ട് ഇതിപ്പോൾ കൊണ്ട് ചെയ്യുന്നുണ്ട്. മലയാളികൾ അത് ചെയ്യുന്നില്ലെങ്കിലും തമിഴ്നാട്ടിലും മറ്റ് എല്ലാവരും തന്നെ ഇത് ചെയ്യുന്നുണ്ടെന്ന് ഹിന്ദിയിലൊക്കെ, ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ കന്നഡ, തെലുങ്ക്, അവിടെ എല്ലാത്തിലും ഈ മിഞ്ചി ഇടുന്നൊരു ചടങ്ങുണ്ട്. മലയാളികൾ മാത്രമാണ് അധികം കുറവ്. അതിനെ കല്യാണം കഴിയണമെന്നൊന്നുമില്ല. ഈ PCODസിൻ്റെ പ്രശ്നം കൊണ്ട്, തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടും ആർക്കെങ്കിലും ഇങ്ങനെ മെൻസസിന് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്ക്, ചിലപ്പോൾ ശരിയാവുകയാണെങ്കിലോ.